അത് തടയുന്ന ശത്രു പറ ഞാനൊരു നമ്മേ ദൈവം തീഷ്ണതാണ് ചിറ്റിന്മാരെ അക്കട അതെ കേറിപ്പോ മനസോടെയല്ല പോയത് അവൻ വിളിച്ച ദൈവം വിശ്വസിച്ച ദൈവം ആശ്രയിച്ച ദൈവം പക്ഷേ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഓണങ്ങളും തിരകളും ആങ്ങടിക്കുന്ന വലിയ നദിയും ഒക്കെ കണ്ട പൊതുപ്രാളം കേൾക്കും ഞങ്ങൾ എനിക്ക് അവിടെ

தேவவ்ப்பின்தே ஆளोजन அது கனமுள்ளதானானது சக்திமுள்ளதானானது அது ஜீவனமுள்ளதானானது அது தீர்ஷனாயுள்ளதானானது அதின்தே சமயே அதின்தே ஒலிப்பு வெளிப்படுததது ஆலேலூயா ஆலேலூயா இயேசுவல்ல நாமத்தை போற்றுங்கள் இயேசுவல்ல நாமத்தை போற்றுங்கள் இயேசுவல்ல நாமத்தை போற்றுங்கள் ஆலேலூயா ஆமென் ஆமென் நம்மளோ எவர போகிறா

ൾ കടന്നു വരുമ്പോൾ അവൻ എതിരിടുന്ന വാദങ്ങൾ കടന്നു വരുമ്പോൾ പ്രതികാരം ചെയ്യുകയും ലോകം സംശ്രയിക്കുകയും ചെയ്യുന്നു മഹാൻ ശക്തിയുമുള്ളവൻ ആ അവനൊരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല അവൻ അവനുള്ള അവന്റെ ക്ഷമയെ കുറിച്ച് ആർക്കും അളവില്ല അവൻ നമ്മെ നിർത്തിയിരിക്കുന്നത് അവന്റെ ദീർഘ നാം കാണിച്ച അനുസരണക്കേട് നാം കാണിക്കുന്ന തെറ്റിപ്പോൾ വാദങ്ങളിൽ നാം അനുഭവങ്ങൾ ಗಾತಕನೋ ಗೀತಂ ಚೆನ್ನಾಗಿ ಮಾಡಿದಕ್ಕೆ ಆಮೇಲೆ ಆಮೇಲೆ ಹಲ್ಲೆಲೂಯಾ ಪದನೆ ಈ ವಿಶ್ವಾಸ ಪಾடம் ಬಿತ್ತು ಛೋತ್ರಂ ತಿಕ್ಕೆರಿಯಾ ಹುಚಿಕೆ ಅನ್ನಲ ಬೆರಿಕೋಸಾದಿ ಎರಡುペア ಮಾರಿಕೊಂಡಿರಿ ಮಾತಾ ಮಾಡಿ ಶುಭಾರಂಭ നടത്തി ಛೋತ್ರಂ ಚಿಜೂಳ್ ಹೇಳಿದು ಪ್ರಭวจಿತೊಂಡ ಇನ್ನು ಬಿತ್ತು അപ്പൊ അവര് എന്ത് വിവാഹ ഗ്രഹത്തിലെറ്റോ തെറ്റാന്ന് ഞാൻ പറഞ്ഞതാ സോത്ര അപ്പൊ അവിടെ പോയി ഭക്ഷണം മൂടുന്നല്ലേ ൾ നിന്റെ അനുഭവത്തിന്റെ പാളിച്ചകൾ നിന്റെ കഷ്ടതകള് നിന്റെ വേദനകള് നിന്റെ സങ്കടങ്ങള് നീ അനുഭവിക്കുന്ന ക്ലേശങ്ങള് നിന്നെ അലർത്തുന്ന അനുഭവങ്ങളും നിന്ദകളും ആമേ നിന്നെ ഒതുക്കിക്കളയെ സമിതിക്കുന്ന അനുഭവങ്ങൾ കണ്ടുകൊണ്ട് അവൻ ആവേന അവൻ തീർക്കുന്നു അവന്റെ ശക്തി എന്നതാ ഏ അവന്റെ ശക്തി എന്ത് ശക്തിയാണ് അവർ പറയുന്നുണ്ട് ആമേൻ അവന്ദൻ ശക്തി ഈ കാമേശ്വരനെ നടുക്കുന്നു ആ ദാക്യ ജോആരെ ചിന്തിക്കുന്നു ആമേൻ അത് മോനാക്കള തോന്നിരിക്കുന്നു ആമേൻ അത് മാൻവേടെ പ്രസവിക്കും മാറാക്കുന്നു ആമേൻ ആമേൻ അവന്ദൻ ശക്തി എന്നെ എരിപ്പീ സ്വാതന്ത്ര്യം ആവർ പരമതകളെ സുനസി തൂക്കുന്നു ഹ Alleluia സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം और एक तब जाए अब जाए तब जाए अब जाए खाई तो वाली अब जाए शक्ति ശവയിൽ ഉള്ളതുകൊണ്ടാണ് നീ തീയിക്കിയ ഹല്ലേലൂയ ഞാൻ ഓർകേ ഒരു കാര്യമുള്ള എതിരിട്ട് വാവിച്ച് നിന്നി ചോദിക്ക കലıyor കപ്പി പിക്കോ അനശ്チュമൻ മോതി ക്യാ മെല്ലില്ല ജീവന്റെ കൊഞ്ചുവരയ മോർയ സക്യൊ കൊര ഹല്ലേലൂയ യേശു വന്ദനാമ ൂർമനാണ് അവൻ കരുതി വച്ചിട്ടുണ്ടോകളായി നോക്കിയവണ്ണമേ

മനസ്സിലായിക്കു നിർത്തിയിരിക്കും നമ്മുടെ ഒന്നിനിരിപ്പ് നമ്മുക്കിടുത്ത ബ്രഹ്മ

ഏത് അവസ്ഥയിൽ എവിടെ പിടിച്ചാൽ രക്ഷപ്പെടുമെന്നുള്ള ചിന്ത ഏത് അനുഭവം എങ്ങനെ കയ്യിൽ വരുമെന്നുള്ള ചിന്ത ഒതുക്കി കളയുന്ന ശത്രുവിനോട് നീ പറ പറഞ്ഞത് സർവച Lütfen sarı saçlana, erkek silüetlerinin sarı saçlana. Halleluja. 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 മതിയാകത്തിൽ കത്തി ഉപയോഗിക്കാൻ തുടങ്ങിയ ശരീരം ആളെ അകത്തെ ആളെ പിടിച്ചു ഇതൊക്കെ എട്ടായിട്ട് വേറെ വഴിക്കും പോവാം ഓടാ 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 ഇതിപ്പിക്കുന്നവനാണ് രാജശ്രീ വേറെ സ്ഥലത്ത് നടന്ന സ്കൂളിൽ നിന്ന് കേട്ട ഒരു കഥാശീടകത് വാചനം കേറാൻ പരിപാടി ഓൻജി ബിബി ഓട്ടൻ അസ്ഥീടകത് ഇതിയാ വരുന്നത് അസ്ഥികളെ അടക്കപ്പെട്ടുകൊണ്ടാണ് വാചനം ഹജ്ജന അസ്ഥി കയറി ഹാജ് ദൈവമീഡിയം ഷംദിൽ ഇല്ല നഷ്ടവന്നു ോ മുട്ടിരുന്നാലോ എന്ന് ആകാല ഭംഗിയൊന്നും വേണ്ട ഉണോ ഒന്നും വേണ്ട अबे क्या कह रहा था भाजना आठ की क्या और लोगों को ने उनका साथ और शत्रुओं ने तगड़ा साथ और शत्रुओं ने दिला थाटा याँ बताओ और ने दिला ये दीड़ा बताओ और शत्रुओं ने दिला ദീർഘമെ ഊമ്മനെന്ന് കാണുന്നുണ്ട് ഇല്ല എന്നാൽ ബോധത്തിനോമില്ല അത് വിവേദിക്കേണ്ട കാര്യതയിൽ ക്രോധം കൊണ്ടുവരുന്ന വിഷയങ്ങൾ മുൻപിൽ വരാം മനസ്സിലായി നിങ്ങളോടുള്ള ആലോചന ക്രോധം മുൻപിൽ കൊണ്ടുവരുന്ന നമ്മുടെ വിഷയം അതൊരു പൂർണ്ണത കാണിക്കുന്ന വിഷയം എന്ന് പറഞ്ഞ നിങ്ങൾ മാത്രം